നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് പാഴ്സൽ വരും. പാഴ്സൽ ഓപ്പൺ ചെയ്ത ഉടനെ നിങ്ങൾക്ക് ആ ഒരു നൈറ്റി യൂണിറ്റ് എന്ന സ്വപ്നം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാനായിട്ട് പറ്റും.
ചെറിയ മുതൽ മുടക്കൽ മാസം വീട്ടിലിരുന്നുകൊണ്ട് ലക്ഷങ്ങൾ വരെ സമ്പാദിക്കാന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കോ? എങ്കിൽ നിങ്ങൾ വിശ്വസിച്ചേ പറ്റൂ. അങ്ങനെ ഒരു വീട്ടമ്മയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാനായിട്ട് പോകുന്നത്. ഞാനിപ്പോ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ കല്ലുവാതുക്കൽ ജീജാസിലാണ്.
ഇവിടെ നൈറ്റി മെറ്റീരിയൽസിന്റെ, കോട്ടണിൽ വരുന്ന നൈറ്റി മെറ്റീരിയൽസിന്റെ എല്ലാ വെറൈറ്റീസും ഇവിടെ ഉണ്ട്.
എല്ലാ വെറൈറ്റിയും ഉണ്ട്.
എല്ലാ വെറൈറ്റിയും ഉണ്ട്. മൂന്ന് ക്വാളിറ്റി ഉണ്ട്. ലോക്കൽ ക്വാളിറ്റി ഉണ്ട്, മീഡിയം ക്വാളിറ്റി ഉണ്ട്, പ്രീമിയം ക്വാളിറ്റി ഉണ്ട്.
അതൊക്കെ എങ്ങനെ തിരിച്ചറിയുന്നേ?
ഇത് നമുക്ക് GSM എന്ന് പറഞ്ഞൊരു GSM വെച്ചിട്ടാണ് തിരിച്ചറിയുന്നത്. നമ്മുടെ ഷോപ്പിൽ 240 GSM മുതൽ 300 GSM വരെയുള്ള മെറ്റീരിയൽസ് ആണ് ഉള്ളത്. ഇതൊക്കെ 300 GSMൻ്റെ ആണ്. അപ്പോൾ ഇത് പ്യുവർ കോട്ടൺ ഹാൻഡ് മെയ്ഡ് സാധനമാണ് ഇത്.
പ്യുവർ കോട്ടൺ ആണ്. ആ ഹാ ഹാ
പിന്നെ ഇതിൻ്റെ പേര് സ്റ്റോൺ വാഷ് എന്നാണ്. അതേപോലെ ഒരുപാട് വെറൈറ്റി ഞങ്ങൾ ചെയ്യുന്നുണ്ട്. Stone wash, shibori, tie dye, Ajrakh, shawl nightie, 320-ൻ്റെ cut, batik nighties, frozen print, medium quality, premium quality, multi batik, batik, അങ്ങനെ
അപ്പൊ കേരളത്തിൽ ഒരു ഷോപ്പിലും കിട്ടാത്ത അത്ര കളക്ഷൻ ഇവിടെ ഉണ്ട്.
എല്ലാ വെറൈറ്റിയും ഞങ്ങളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് മെറ്റീരിയൽ മാത്രമേ ഉള്ളൂ ഇവിടെ?
അല്ല, ഈ ഒരു മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാൽ ഈ ഒരു മെറ്റീരിയൽ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് പാക്ക് ചെയ്ത് നിങ്ങളുടെ കസ്റ്റമർ ലോകത്തിൻ്റെ എവിടെയാണെങ്കിലും അങ്ങോട്ട് അയച്ചു കൊടുക്കാനുള്ള പാക്കിംഗ് കവർ ഉൾപ്പെടെ, billing bill book, packing cover ഉൾപ്പെടെ ഈ ഒരു ഷോപ്പിലുണ്ട്. അത് ഞാൻ എല്ലാ ഐറ്റവും ഒരു ഷോപ്പിൽ തന്നെ ഒരു കുടക്കീഴിൽ ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുണ്ട്.
എല്ലാ ഐറ്റങ്ങളും ഉണ്ട് അല്ലേ? ആ ഹാ ഹാ എല്ലാം ഒരുക്കിയിട്ടുണ്ട്.
നമ്മുടെ ഒരു നൈറ്റി മെറ്റീരിയലാണ്. ഈ ഒരു മെറ്റീരിയൽ എടുത്തതിന് ശേഷം നമുക്ക് ആദ്യം വേണ്ടത് മെഷർമെൻ്റ് ആണ്. ആ മെഷർമെൻറ്റ് ടേപ്പ്, അത് കഴിഞ്ഞ് നമുക്ക് മാർക്ക് ചെയ്യാൻ ചോക്ക്, അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ മെഷർമെൻറ്റ് അളക്കാനുള്ള L scale, straight scale, shape scale, പിന്നെ arm hole curve, sleeve curve, shape curve, ഇതെല്ലാം നമ്മുടെ അടുത്തുണ്ട്.
അപ്പോൾ
നമ്മൾ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞു. മാർക്കിംഗ് ഇതെല്ലാം ഉപയോഗിച്ച് നമ്മൾ മാർക്ക് ചെയ്ത് കഴിഞ്ഞു. മാർക്ക് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമുക്കത് കട്ട് ചെയ്യണം അല്ലേ? കട്ട് ചെയ്യുന്നതിനുള്ള കത്രികയുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ മാർക്കിങ്ങും കഴിഞ്ഞു, കട്ടിങ്ങും കഴിഞ്ഞു. കട്ടിങ്ങും കഴിഞ്ഞതിന് ശേഷം ഇത് തയ്ക്കണം. തയ്ക്കാനായിട്ട് നമുക്ക് എന്താണ് ത്രെഡ് വേണം.
ത്രെഡ് വേണം.
അത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിനകത്ത് നോർമലായിട്ട് നൈറ്റി തയ്ക്കണമെങ്കിൽ സിബ് മാത്രം മതി നമുക്ക്. പക്ഷേ നമ്മൾ നല്ല സ്റ്റാൻഡേർഡായിട്ട് നൈറ്റി തയ്ച്ചു കൊടുത്ത് നല്ല അട്രാക്റ്റീവായിട്ട് തയ്ച്ചാൽ മാത്രമേ ഇന്ന് നമുക്ക് മാർക്കറ്റിൽ പിടിച്ചു നിൽക്കാൻ പറ്റൂ. അപ്പോൾ സ്റ്റാൻഡേർഡായിട്ടൊരു നൈറ്റി ചെയ്യാനുള്ള A to Z കാര്യങ്ങളാണ് നമ്മുടെ അടുത്തുള്ളത്. അതിനകത്ത് ലേസ് ഉണ്ട്. ഈ ലേസിൽ തന്നെ സ്വീക്കൻസ് ലേസ് ഉണ്ട്, നോർമൽ ലേസ് ഉണ്ട്, പിന്നെ പോംപോം ലേസ് ഉണ്ട്, ഇതുപോലെ പൈപ്പിംഗ് ലേസ് ഉണ്ട്. അതായത് നമുക്ക് പൈപ്പിംഗ് ചെയ്യാനൊന്നും അറിയത്തില്ല എന്നുണ്ടെങ്കിൽ റെഡിമെയ്ഡ് പൈപ്പിംഗ് ആണ്. ഈ പൈപ്പിംഗ് വെച്ച് നമുക്ക് ചെയ്ത് കൊടുത്താൽ നല്ല നീറ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ ഇത് കോമൺ ആയിട്ടുള്ളതാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പൈപ്പിംഗ്. ഈ പൈപ്പിങ്ങുകളെല്ലാം വെച്ച് നമുക്ക് ഈ നൈറ്റ് ഡിസൈൻ ചെയ്ത് മേലോട്ട് കൊണ്ടുവരാൻ പറ്റും. അതേ കണക്ക് കുറച്ചും കൂടെ സ്റ്റാൻഡേർഡായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതാണ്ട ഇത് സ്റ്റാൻഡേർഡായിട്ടുള്ള ഷോ ബട്ടൺ. ഇതിൻ്റെ 36 കളർ ഞങ്ങളുടെ അടുത്തുണ്ട്. ഈ ഷോ ബട്ടൺ എല്ലാം ഉപയോഗിച്ച് നല്ല പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽസിൽ നൈറ്റി നമുക്ക് സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ അത് കഴിഞ്ഞിട്ട് റെഡിമെയ്ഡ് നെക്കുകൾ ഞങ്ങൾക്ക് വരുന്നുണ്ട്. ഒരുപാട് റെഡിമെയ്ഡ് നെക്കുകളുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ നൈറ്റി സ്റ്റിച്ച് ചെയ്യാനായിട്ട് ഈ കഴുത്തൊക്കെ ചെയ്യാനായിട്ട് നല്ല ബുദ്ധിമുട്ടും ടെൻഷനൊക്കെ ഉള്ളവർക്ക് ഇത് കണ്ടു. ഇത് കണക്കത്തെ പാച്ച് വർക്കുകൾ നമുക്കുണ്ട്. ഇതെന്ന് പറഞ്ഞാൽ ജസ്റ്റ് നൈറ്റി സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്നവർക്ക് ഈ പാച്ച് വർക്ക് വെച്ച് ചെയ്താൽ നമുക്ക് നല്ല നീറ്റായിട്ട് കൊണ്ടുവരാൻ പറ്റും. ഇതിൻ്റെ ഒരുപാട് മോഡലുകളുണ്ട്. സ്ക്വയറുണ്ട്, ഇതാണ്ട് ജെറിയുണ്ട്, സ്ക്വയറുണ്ട്, യൂനക്കുണ്ട്, വീനക്കുണ്ട്, പിന്നെ മിറർ നെക്കുണ്ട്. അങ്ങനെ ഒരുപാട് ഒട്ടനവധി മോഡലുകളിലെ നെക്കുകൾ നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇതെല്ലാം വച്ച് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ നൈറ്റികൾ ഇങ്ങനെ ഹൈലൈറ്റ് ആയിട്ട് വരും. ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് ഇതാണ്ട ഇതുപോലെ ബോ ഉണ്ട് കണ്ട. ഈ ബോ വെച്ച് നമുക്ക് ഇതെന്നൊക്കെ പറഞ്ഞാൽ 10 രൂപയ്ക്കകത്തുള്ളൊരു സാധനമാണ്. ഇതിനകത്ത് 10 മീറ്റർ ഉണ്ട്. ഇതിനകത്ത് നമുക്ക് ബട്ടർഫ്ലൈ പോലെ ചെയ്തെടുക്കാൻ പറ്റും. ഈ ബട്ടർഫ്ലൈ ഒക്കെ ചെയ്ത് നമ്മുടെ സ്ലീവിൻ്റെ പോർഷനിലോ ഒക്കെ വെച്ച് ആഡ് ചെയ്യുന്ന സമയത്ത് ഇത് നല്ല നീറ്റായിട്ട് വരും. പിന്നെ ഇതിനകത്ത് ക്യാൻവാസ് ഉപയോഗിക്കണമെങ്കിൽ നമുക്ക് ക്യാൻവാസ് ചെയ്യാം. അതേ കണക്ക് സൈസ് നല്ല സ്റ്റാൻഡേർഡ് നൈറ്റി ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ സൈസ് വെച്ചിട്ടാണ്. എല്ല് മുതൽ XXXL വരെയുള്ള സൈസ് ചാർട്ട് നമ്മുടെ കയ്യിലുണ്ട്. അത് കഴിഞ്ഞ് പൈപ്പിങ്, ഈ പൈപ്പിങ് നേരത്തെ കാണിച്ച പൈപ്പിംഗ് ഇല്ലേ, ഈ പൈപ്പിങ് ചെയ്യാനുള്ള പൈപ്പിംഗ് ഫൂട്ടാണിത്. ഇത് റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നമ്മുടെ അടുത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ സ്റ്റിച്ചെല്ലാം ചെയ്ത് കഴിഞ്ഞ് ഓവർ ത്രെഡ് ഒന്നും വരില്ല, അതൊന്നും സ്റ്റാൻഡേർഡ് നൈറ്റിക്കകത്ത് പറ്റത്തില്ല. അപ്പം നമ്മൾ എപ്പോഴും എപ്പോഴും കത്രികയൊന്നും എടുക്കാതെ നമുക്ക് ഈ ചെറിയ ഒരു കട്ടറുണ്ട്, ഇതാണ് ത്രെഡ് കട്ടർ എന്ന് പറയും. ഈ ത്രെഡ് കട്ടർ വെച്ചിട്ട് നമുക്ക് ഓവറായിട്ട് വരുന്ന ത്രെഡുകളെല്ലാം ഇതുപോലെ ത്രെഡ് നിൽക്കുന്നതെല്ലാം നമുക്ക് കട്ട് ചെയ്ത് കളയാം. അതുപോലെ തന്നെ പിന്നെന്താണ് ഈ ഇത് അഴിച്ച് ഇത് പെട്ടെന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന സാധനത്തിൽ സ്റ്റിച്ച് തെറ്റിപ്പോയെങ്കിൽ നമുക്ക് ഇത് സ്റ്റിച്ച് അഴിച്ച് വിടാനായിട്ട് പറ്റും. ഇതെന്ന് പറഞ്ഞാൽ ഇത് ഒരു ടൂളാണ്. നമ്മൾ പിന്നൊന്നും എടുക്കാൻ നിൽക്കേണ്ട, പിന്നൊക്കെ എടുത്ത് ചെയ്യുമ്പോഴത്തേക്ക് തുണിയെല്ലാം വലിഞ്ഞു പോകും. അപ്പോൾ ദാണ്ട് ഇതുപോലൊരു ചെറിയ ടൂളുണ്ട്. ഇതുപോലത്തെ ചെറിയ ചെറിയ ടൂളുകൾ നമ്മൾ ഉപയോഗിക്കുമ്പോഴാണ് നമ്മുടെ നൈറ്റിക്ക് ഫിനിഷിങ് കൊണ്ടുവരാൻ പറ്റുന്നത്. ഇത് തയ്യൽ അഴിച്ചു വിടുന്ന സാധനമാണ്. ഇതെല്ലാം കഴിഞ്ഞ് നമ്മൾ നൈറ്റി സ്റ്റിച്ച് ചെയ്തു. അപ്പോൾ നമ്മളിതെല്ലാം വെച്ച് ഒരു നൈറ്റി ഫിനിഷ് ചെയ്തതാണ്. അതിൻ്റെ ഒരു സാമ്പിൾ ഞാൻ കാണിച്ചു തരാം. ഇതുപോലൊരു നെക്ക് വെച്ച് നമ്മളൊരു നൈറ്റി ചെയ്തേക്കുന്നതാണ്. ലേബലെല്ലാം വെച്ച് നമ്മളൊരു നൈറ്റി സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കുവാണ്. ഈ നൈറ്റി ഇപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നമുക്ക് കൊണ്ടു കൊടുക്കാം. പക്ഷേ കുറച്ചുകൂടെ സ്റ്റാൻഡേർഡായിട്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ഇതിനകത്ത് ഇത് അട്ടയെന്ന് പറയും. ഈ അട്ട എന്ന് പറയുന്ന സാധനം ഈ നൈറ്റിയുടെ അകത്തോട്ട് വെച്ച് നമ്മൾ ഫോൾഡ് ചെയ്യണം. ഫോൾഡ് ചെയ്ത് ഇതൊക്കെ നമ്മൾ നമ്മുടെ ബൊട്ടിക്കിലൊക്കെ കൊണ്ട് കൊടുക്കണമെങ്കിലും നമ്മളിപ്പം തന്നെ ഡയറക്റ്റ് മാർക്കറ്റിങ്ങിലോട്ട് പോകണമെങ്കിലും നമ്മളിപ്പോൾ ഓൺലൈനായിട്ട് ചെയ്യണമെങ്കിൽ അത് ഇങ്ങനെ ചെയ്ത് കൊടുത്താൽ നമുക്ക് വീണ്ടും വീണ്ടും ഓർഡറുകൾ കിട്ടിക്കൊണ്ടേയിരിക്കും. കണ്ടോ, ഇതിനകത്ത് തന്നെ ഒരു ഗമ്മുണ്ട്. ഈ ഗ്ലാസ് കവറിലിട്ട് നമ്മൾ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇത് വേണമെങ്കിൽ ഇങ്ങനെ നമുക്ക് ഷോപ്പുകളിൽ കൊണ്ടുവന്ന് കാണിച്ച് നമുക്ക് ഓർഡർ എടുക്കാൻ പറ്റും. അതല്ല ഇനിയിപ്പോൾ നമ്മൾ ഡയറക്റ്റ് ഓൺലൈൻ വഴി മാർക്കറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ കൊറിയർ കവറും ഉണ്ട്. കൊറിയർ കവർ എന്ന് പറഞ്ഞാൽ ഒരു നൈറ്റി ഇടുന്നത്, 3 നൈറ്റി ഇടുന്നത്, 5 നൈറ്റി ഇടുന്നത്, ഇങ്ങനെ കൊറിയർ കവർ കിട്ടും. ഇപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ ഒരു നമ്മൾ കൊല്ലക്കാരാണ്, ഇപ്പോൾ കോഴിക്കോടുള്ളൊരു റിലേറ്റീവോ ഒരു കസ്റ്റമറോ നമ്മളെ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. ഈ ഒരു നൈറ്റി നമ്മൾ സ്റ്റിച്ച് ചെയ്തത് ആ ഒരു ഇപ്പോൾ ഒരെണ്ണം ഉള്ളതുകൊണ്ട് ഒരു നൈറ്റി ഉള്ള കൊറിയർ കവർ മേടിച്ചാൽ മതി. ഈ കൊറിയർ കവറിനകത്തോട്ടിട്ടു.
അതിനുശേഷം നമുക്ക് ബിൽ ബുക്കും ഉണ്ട് കണ്ടോ. ഈ ബിൽ ബുക്കിനകത്ത് തന്നെ അതിൻ്റെ പ്രൈസ് ഉണ്ട്, ബിൽ ബുക്കുണ്ട്. ഇതെല്ലാം ഒരു കോംബോയാണ്. ഇതിൻ്റെ അകത്ത് ബില്ല് എഴുതി നമ്മൾ ആ ബില്ല് ഇതിനകത്ത് വച്ചതിന് ശേഷം ആ കസ്റ്റമറുടെ അഡ്രസ്സ് വയ്ക്കുക. അതായത് ഇതിനകത്ത് അഡ്രസ്സ് വയ്ക്കാനുള്ള സ്ഥലമുണ്ട്. നമ്മുടെ ഫ്രം അഡ്രസ്സും ടു അഡ്രസ്സും ഇതിനകത്ത് എഴുതുക. ദാ ഇവിടെ ഒരു ഗമ്മുണ്ട്. ഈ ഗം ഒട്ടിച്ചതിന് ശേഷം അവരുടെ അഡ്രസ്സ് ഇവിടെ സേഫായി. അതിനുശേഷം ദാ ഈ കൊറിയർ കവറിൻ്റെ ഈ ഭാഗത്തും ഒരു ഗമ്മുണ്ട്. ഇത് ഇളക്കിയതിന് ശേഷം ദാ ഇങ്ങനെ ഒട്ടിച്ച് നമ്മൾ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുത്താൽ ലോകത്തെ എവിടോട്ടും നമ്മുടെ സ്വന്തം പ്രോഡക്റ്റ് നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് പറ്റും. അതല്ല ഇനി ഷോപ്പുകളിലൊക്കെ ആണെങ്കിൽ ദാ ഇതുപോലെ പാക്ക് ചെയ്ത് ഷോപ്പുകളിൽ കൊണ്ടുവന്ന് കാണിച്ചാൽ നമുക്ക് ഓർഡറുകൾ കിട്ടും. അതുകൊണ്ട് ഈ പുതിയ ഒരു സംരംഭം നൈറ്റി ബിസിനസ് തുടങ്ങാനുള്ള ഇതുപോലെ A to Z കാര്യങ്ങൾ ഈ ഒരു കുടക്കീഴിൽ ഞങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമുക്ക്
ഓൺലൈനും ഓഫ്ലൈനും ഉണ്ട്. ഇന്ത്യക്കകത്തും പുറത്തും നമുക്ക് കൊറിയർ സർവീസ് ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ ഒരു പാഴ്സൽ ചാർജിൽ തന്നെ A to Z കാര്യങ്ങൾ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റും. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾക്ക് പാഴ്സൽ വരും. പാഴ്സൽ ഓപ്പൺ ചെയ്ത ഉടനെ നിങ്ങൾക്ക് ആ ഒരു നൈറ്റി യൂണിറ്റ് എന്ന സ്വപ്നം നിങ്ങൾക്ക് യാഥാർത്ഥ്യമാക്കാനായിട്ട് പറ്റും.
അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആർക്കെങ്കിലും ഈ ഒരു ബിസിനസ് തുടങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ മേഡത്തിൻ്റെ ഫോൺ നമ്പറും ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കാം. അപ്പോൾ മേഡത്തെ കോൺടാക്ട് ചെയ്താൽ മതി.